ബി congress നേതാവ് ടെലിഫോൺ ലൈനുണ്ട്. Anil Bose, എക്സിറ്റ് പോളുകൾക്ക് മുൻപ് നമ്മൾ രണ്ട് തവണ ഇതേ ഫ്ലോറിൽ സംസാരിച്ചതാണ്, ഫോണിലൂടെയാണ് എങ്കിൽ പോലും. താങ്കളുടെ ആത്മവിശ്വാസം വലുതായിരുന്നു. എക്സിറ്റ് പോളുകൾക്ക് ശേഷം അതേ ആത്മവിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആത്മവിശ്വാസം ഇപ്പോഴും ഉണ്ട്.
എന്താ അതിന്റെ കാരണം? എന്താണ്?
കാരണം ഞാൻ മലയാളം ചാനലുകളിലേത് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ നാട്ടിലില്ല, ഡൽഹിയിലാണുള്ളത്. അപ്പോ ഞാൻ കണ്ട ചാനലുകൾ Chanakya, news twenty four, A B P അങ്ങനെ തുടങ്ങിയ വിവിധ കാര്യങ്ങൾ കണ്ടു. ഞാൻ ഈ എക്സിറ്റ് പോളിൽ വിശ്വസിക്കുന്നില്ല, എങ്കിൽ പോലും കണ്ടത് വെച്ച് നോക്കുമ്പോൾ വലിയ ആത്മവിശ്വാസം കുറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല. കാരണം കണക്ക് വെച്ച് നോക്കുമ്പോൾ അവർ ബി ജെ പി വീണ്ടും ഗവൺമെന്റ് കണ്ടിന്യൂ ചെയ്യും എന്ന നിലയിൽ തന്നെയാണ് വന്നിരിക്കുന്നതെങ്കിലും അവർ പ്രതിപാദിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും ഒരുപാട് സംശയങ്ങൾ നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഉദാഹരണം, കേരളത്തിൽ മൂന്ന് സീറ്റ് കിട്ടും ബി ജെ പിക്ക് എന്ന് പറയുക, അതുപോലെ തമിഴ്നാട്ടിൽ രണ്ട് സീറ്റ് കിട്ടും എന്ന് പറയുക. അങ്ങനെ പല സംസ്ഥാനങ്ങളും വളരെ കൃത്യമായി നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അത് കൃത്യമായ ഒരു ആസൂത്രണത്തിന്റെ ഭാഗമാണ്. നാളെ പിന്നെ നാലാം തീയതി കൗണ്ടിങ് നടക്കേണ്ട ദിവസമാണ്. അതിന് പ്രതിപക്ഷ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ആത്മവിശ്വാസം തകർക്കത്തക്ക രീതിയിലുള്ള ക്യാമ്പയിൻ കൂടി ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനർത്ഥം ഇന്ത്യ സഖ്യം എന്നുള്ള നിലയിൽ ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കടന്ന് മുന്നോട്ട് പോകും എന്ന് ഞാനൊരു ചർച്ചയിലും പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും പറയുന്നത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ബി ജെ പിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തി
പക്ഷേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചാണ് ഇന്നലെ ഇന്ത്യ സഖ്യത്തിന്റെ യോഗം കഴിഞ്ഞ ശേഷം നേതാക്കളൊക്കെ പറഞ്ഞത്.
അല്ല ഞാൻ ഞാൻ
ആ മല്ലികാർജുൻ ഖാർഗെ ആയാലും ഒക്കെ പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചാണ്. താങ്കൾ പറഞ്ഞത് ബി ജെ പി പുറകോട്ട് പോകും, ബി ജെ പി പുറകോട്ട് പോകും, ഭൂരിപക്ഷം കിട്ടും.
ഞാന് ഞാൻ പറഞ്ഞ എന്നാന്നൊന്ന് കേക്കൂ. ഇതിന്റെ അകത്തൊരു ഒരു കാര്യം നമ്മൾ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾ പ്രതികരിക്കുക, അത് മോശമല്ലേ?
ആ ശരി, പറയൂ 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 പറയൂ.
അത് ഞാൻ പറയുന്നത്, ഞാൻ ത്രീ ഹൺഡ്രഡ് പ്ലസ് ആണേ പറഞ്ഞിരിക്കുന്നത് തുടക്കം തൊട്ട്. ആ ത്രീ ഹൺഡ്രഡ് പ്ലസ് ഇന്ത്യ സഖ്യത്തിന്റെ മാത്രമായിട്ടാണോ ഞങ്ങൾ പറയുന്നത്? അങ്ങനെയാണോ ഞങ്ങൾ പറഞ്ഞത്?
അല്ല, ത്രീ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സീറ്റ് എത്ര, അല്ല ആകെ ആകെ എത്ര സീറ്റുണ്ട് Anil Bose?
ഇപ്പോ ഞങ്ങൾ ഔദ്യോഗികമായി ഞങ്ങളുടെ റിവ്യൂ നടത്തിയതിനു ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് congress പ്രസിഡന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇതിനകത്ത് ഈ ത്രീ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സീറ്റെണ്ണം ബി ജെ പിക്ക് അതുപോലെ കുറയണം, എൻ ഡി എക്ക് അതുപോലെ കുറയണം.
നിങ്ങൾ ഞാൻ നിങ്ങൾ മാത്രം സംസാരിക്കാനാണ് നിങ്ങളങ്ങ് സംസാരിച്ചാൽ പോരെ?
ഇല്ലില്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, പിണങ്ങല്ലേ പിണങ്ങല്ലേ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എന്റെ അഭിപ്രായം ചോദിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾ എന്തിനാ തടസ്സപ്പെടുത്തുന്നത്? ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിട്ടുമെന്നുള്ളത് ഇന്ത്യ സഖ്യത്തിന്റെ കക്ഷി നേതാക്കൾ നടത്തിയ അവസാന റിവ്യൂവിൽ ഉള്ള തീരുമാനം ഔദ്യോഗികമായി congress പ്രസിഡന്റ് പ്രഖ്യാപിച്ച് നിങ്ങളെ അറിയിച്ചില്ലേ?
ഉം
അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിട്ടുമെന്നുള്ള ആത്മവിശ്വാസം ഇന്ത്യ ലീഡർഷിപ്പിനുണ്ട്. ആ ലീഡർഷിപ്പിൽ നിൽക്കുന്നു. നമ്മൾ ത്രീ ഹൺഡ്രഡ് പ്ലസ് പറയുമ്പോഴും നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിൽക്കുമ്പോഴും നമ്മൾ പറയുന്നതല്ല ഇന്ത്യ സഖ്യത്തിന്റെ ഇരുപത്തിയെട്ട് പാർട്ടികൾക്ക് ഏകപക്ഷീയമായി ഭൂരിപക്ഷം കിട്ടി മുന്നൂറ് കടക്കുമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഞാൻ നിങ്ങൾ ഞാൻ ന്യൂസ് എയ്റ്റീൻ നിങ്ങളോട് രണ്ടു പ്രാവശ്യം മാത്രമല്ലല്ലോ, മഞ്ജുഷുമായിട്ടും മറ്റു പലരുമായിട്ടും എത്രയോ ദിവസം ഇരുന്ന് ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾ റീപ്ലൈ ചെയ്ത് നോക്കിക്കോ, ഞാൻ പറഞ്ഞതിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല.
ഉം
നമ്മൾ പറയുന്നത് അപ്പോഴും ഇപ്പോഴും പറയുന്നത് ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന മുന്നണി സംവിധാനത്തിന് മറ്റു ചില കക്ഷികളുടെ സഹായത്തോടു കൂടി, മറ്റു ചില കക്ഷികൾ മീൻസ് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിട്ടും ബി ജെ പിയോടോ എൻ ഡി എയോടോ യോജിക്കാത്ത, അവരുടെ മുന്നണിയിൽ ചേരാത്ത ആളുകളടക്കം ചേർന്ന് ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് നമ്മൾ അന്നും ഇന്നും പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ഒന്ന് ഒന്ന് ഇടപെടുക ഒന്ന് ഇടപെടുകയാണ്, എന്നോട് പിണങ്ങരുത്, ഒന്ന് ഇടപെടുകയാണ്.
ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഉം
അതായത് ഒന്ന് ഒന്നിടപെടുകയാണ് Anil Bose. Anil Bose ഒന്നിടപെടുക, വേറെ ഒന്നുമല്ല. താങ്കൾ ഉദ്ദേശിക്കുന്ന കക്ഷികൾ ഒന്ന് ആന്ധ്രാപ്രദേശിലെ വൈ എസ് ആർ congress ആണ് അല്ലേ?
ഉം ഉം ഉം
ഒന്നതാണ്. മറ്റൊരു കക്ഷി എന്ന് പറഞ്ഞാൽ താങ്കൾ ഉദ്ദേശിക്കുന്ന ആരാണ്? ഏത് കക്ഷിയാണ് ഈ മുന്നണി ഇല്ലാത്ത ഒന്ന്?
അല്ല, ഞങ്ങള് പല കക്ഷികളുമായിട്ടും ചർച്ച ചെയ്തിട്ടുണ്ട്.
നോക്കൂ നോക്കൂ ഒറീസ ബി ജെ ഡി ആയിരിക്കാം, ഒരുപക്ഷെ ബി ജെ ഡി ആയിരിക്കാം, ബി ജെ ഡി ആയിരിക്കാം.
അതിനകത്ത് ബി ജെ ഡി ആയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ബി ജെ പിയുടെ സഖ്യത്തിലുള്ള കക്ഷികളുമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ടല്ലോ.
അല്ല, വൈ എസ് ആർ അമ്പേ പരാജയപ്പെടുമെന്നാണ് സർവേകൾ വരുന്നത്.
അല്ല, അത് പരാജയപ്പെട്ടില്ലല്ലോ. ചാനലുകാർ പറഞ്ഞ ഉടനെ പരാജയപ്പെട്ടോ? ചാനലുകാർ പറഞ്ഞ ഉടനെ പരാജയപ്പെട്ടാ പിന്നെ തെരഞ്ഞെടുപ്പ് വേണ്ടല്ലോ, വോട്ടുണ്ടല്ലോ, നിങ്ങൾ നാളെ രാവിലെ പോയി സത്യപ്രതിജ്ഞ ചെയ്താൽ പോരെ? അതിന് ഞങ്ങൾക്ക് നിന്ന് തരാൻ പറ്റുമോ? ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിലുള്ള കക്ഷികളോട് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിന് പുറത്തുള്ള കക്ഷികളോടും ബി ജെ പിയിലെ കക്ഷികളോടും ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ റിവീൽ ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾക്കൊരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയുന്ന മുന്നണി സംവിധാനത്തിൽ ഞങ്ങൾക്ക് മിനിമം നമ്പർ ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ പ്രൂവ് ചെയ്ത് കാണിക്കും. ഞങ്ങൾ പ്രൂവ് ചെയ്ത് കാണിക്കും. ഞാനിപ്പോഴും പറയുന്നു, ഞങ്ങളോട് അവരുടെ മുന്നണിയിൽ നിൽക്കുന്ന, ഇപ്പൊ ഏകപക്ഷീയമായി ഭൂരിപക്ഷമുണ്ട് എന്ന് പറയുന്ന ബി ജെ പിയുടെ മുന്നണിയിൽ നിൽക്കുന്ന ആളുകൾ ഇപ്പോഴും നെഗോസിയേഷൻ നടക്കുന്നുണ്ട്. ഈ ഈ പറയുന്ന എക്സിറ്റ് പോളുകളെല്ലാം അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തിനാ ഇന്നലെ രാത്രിയിലും നെഗോസിയേഷൻ നടക്കുന്നത്? എനിക്കത് മനസ്സിലായില്ല.
ബി ജെ പിക്ക് ഒറ്റയ്ക്കാണെന്നേ ഭൂരിപക്ഷം.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷവും ഡൽഹിയിൽ ബി ജെ പി സതിലുള്ള സഖ്യകക്ഷികളിൽ പല കക്ഷികളും പ്രതിപക്ഷ കക്ഷികളുമായി ചർച്ച നടത്തുന്നുണ്ട്. അങ്ങനെ ചർച്ച നടക്കുന്നുണ്ടെങ്കിൽ എക്സിറ്റ് പോളുകളെ അവർ പോലും വിശ്വസിക്കുന്നില്ല എന്ന് അതിനർത്ഥം. നമ്മൾ കിട്ടുന്ന വിവരങ്ങൾ മാത്രമല്ല, നടക്കുന്ന പ്രവർത്തനങ്ങൾ കൂടി വിലയിരുത്തിയല്ലേ രഞ്ജിത്ത് നമ്മൾ അഭിപ്രായം പറയുന്നത്. ഇപ്പോ തെരഞ്ഞെടുപ്പ് വന്നു, ബി ജെ പിക്ക് വീണ്ടും ഭരണത്തുടർച്ച ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റ് നിലവിലുണ്ട്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തൊരു പാർട്ടിയായി മാറിയാൽ തന്നെ അവർക്ക് പരാജയമല്ലേ? പത്ത് വർഷം ഭരിച്ചിട്ട് ഏകപക്ഷീയമായ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് സ്വന്തം പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഒരു പാർട്ടി എന്നുള്ള നിലയിൽ സിംഗിൾ പാർട്ടി മജോറിറ്റി ഇല്ലെങ്കിൽ അത് അവരുടെ പരാജയമല്ലേ? അവരുടെ മുന്നണിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയാതെ മറ്റ് സ്വതന്ത്രരെയോ മറ്റേതെങ്കിലും പാർട്ടിക്കാരെയോ തേടേണ്ടി വന്നാൽ അത് അവരുടെ പരാജയമല്ലേ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അൻപത്തിരണ്ട് സീറ്റേ ഉള്ളെന്ന് congress ഇന് പാർലമെന്റിൽ. അത് നൂറിന് മേളിലേക്ക് കടന്നാൽ ഞങ്ങൾക്ക് വിജയമല്ലേ? നൂറ്റി പതിനാറേ ഉള്ളൂ ഇന്ത്യ സഖ്യത്തിന്. അത് ഇരുന്നൂറിന് മേളിലേക്ക് കടന്നാൽ ഞങ്ങൾക്ക് വിജയമല്ലേ?
ശരി ശരി ശരി, നന്ദി Anil Bose, നന്ദി.